കുറച്ച് നേരെയല്ലാണ് ഇവിടെ വിളിച്ചിരുത്തിയിട്ട്. എന്താണ് കാര്യം? ഒന്ന് വാ തുറന്ന് പറ.
പപ്പ, ഞാൻ ഭയങ്കര കൺഫ്യൂഷനില്ല.
ഒരു കൺഫ്യൂഷനും വേണ്ട. 2 ദിവസം കഴിഞ്ഞാൽ നീ ഹോസ്പിറ്റലിലേക്ക് പോണു, അത് ഉറപ്പ്.
അതൊന്നല്ല.
പിന്നെന്ത് പറ. ആ,
ഒരാളെന്ന് വെച്ചാ നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ.
റിലേറ്റീവാ?
ആ, അങ്ങനെ വെച്ചോ.
ഓ,
ആ ഒരാളൊരു തെറ്റ് ചെയ്തു. തെറ്റെന്ന് വെച്ചാ വലിയൊരു തെറ്റ്.
അല്ലേ, വലിയ തെറ്റെന്ന് പറഞ്ഞാൽ എന്താണ് തെറ്റ്?
ആ, അതെന്തെങ്കിലും പക്ഷെ ആ തെറ്റ് കാരണം വീട്ടിലും നാട്ടിലും ഭയങ്കര പ്രശ്നം. ആ തെറ്റിനെതിരെ നമ്മൾ പ്രതികരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
നീ എന്ത് കഥ എഴുതാൻ പോണ?
ആ, അങ്ങനെ കൂട്ടിക്കോ.
അത് ശരി, അപ്പൊ നീ ആശുപത്രി പോണില്ലേ, കഥ എഴുതാൻ പോണ?
ഓ, കാര്യം പറ പപ്പ, തമാശാക്കല്ലേ.
അല്ല, ഇതിപ്പോ ഒരു സിനിമയോ സീരിയലോ മറ്റാണെങ്കിൽ ഒരു ഹീറോ എന്തായാലും ശരി. പക്ഷെ ജീവിതത്തിൽ അങ്ങനെ ഒന്നും നടക്കില്ലടേ, ആർക്കും എന്നെ മെനക്കെടാൻ വയ്യ. അതൊക്കെ പോട്ടെ, ഇതിപ്പോ നിനക്ക് എന്തിനാണ്? എനിക്ക് ഒരു പിടിയും കിട്ടണില്ലല്ലോ.
ഒന്നുമില്ല പപ്പ, ഞാനിങ്ങനെ വെറുതെ ഇരുന്നിപ്പോ ആലോചിച്ചൊരു സിറ്റുവേഷനാണ്. അപ്പോ സിനിമയിലൊക്കെ ആണെങ്കിൽ ഹീറോ ഉണ്ടാവും, ജീവിതത്തിലാണെങ്കിൽ ഹീറോ ഉണ്ടാവില്ല.
ആ, ജീവിതത്തിലാണെങ്കിൽ ചെയ്യാം, പക്ഷെ ആരും മെനക്കെടും. വെറുതെ പ്രശ്നങ്ങളൊന്നും വേണ്ട പറഞ്ഞിട്ട് ഒഴിവാക്കും. ഓയ്, എന്ത് എന്ത് ചിന്തിക്കണ്? ഞാൻ എന്താ ചിന്തിക്കണെന്ന്?
ആ, ഒന്നുമില്ല.
ആ, കഥ എഴുത്തൊക്കെ കൊള്ളാം. 2 ദിവസം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ പൊക്കണം.
ആ, അതൊക്കെ ഞാൻ പൊക്കോളാം.
ആ ആ.
എന്നാ പിന്നെ ഒരു ഹീറോ ആവാല്ലേ. പക്ഷെ സ്വന്തം മമ്മീനെയാണ് ഒറ്റ കൊടുക്കുന്നത്. ആ, അത് കുഴപ്പമില്ല, മമ്മി തെറ്റിയതുകൊണ്ടല്ലേ. ത്രിവേണിയോ മമ്മിയോ, മമ്മിയോ ത്രിവേണിയോ? ത്രിവേണി. ഇത് ഫിക്സ്. ത്രിവേണി, ത്രിവേണി തന്നെ മതി, ഒരു മാറ്റമില്ല.
എന്താ അർജുൻ, നീ എന്താ കണ്ണടച്ചോണ്ട് ഇങ്ങനെ തലയാട്ടിക്കൊണ്ടിരുന്നേ?
ഇല്ല, ഒന്നുമില്ല മമ്മി, ഞാനിങ്ങനെ ചുമ്മാ ഇരുന്നപ്പോ.
ചുമ്മാ ഇരുന്നപ്പോ?
വെറുതെ.
അർജുൻ മോൻ ഓക്കെ അല്ലേ?
ഞാൻ നോക്കിയ മമ്മി. Mummy sorry.
സോറിയോ? എന്തിന്?
ഞാൻ മമ്മിയോട് എന്തെങ്കിലും തെറ്റൊക്കെ ചെയ്തിട്ടുണ്ടാവുമല്ലോ, അതുകൊണ്ടൊരു സോറി.
അതുകൊണ്ട് എന്തിന് സോറി?
അല്ല, ഇനി ഭാവിയിൽ എന്തെങ്കിലും തെറ്റ് ചെയ്താലോ, അതിന് അഡ്വാൻസ് ആയിട്ട് സോറി ഇരിക്കട്ടെ.
അർജുൻ നീ ഓക്കെ അല്ലേ?
ആ മമ്മി, ഞാൻ ഓക്കെയാ.
പിന്നെന്താ ഇങ്ങനൊക്കെ പറയുന്നേ?
ഒന്നുമില്ല മമ്മി. എന്നാ ഞാൻ പോട്ടെ മമ്മി.
അർജുൻ.
മമ്മി സോറി കേട്ടോ.
ഡാ, ഇവനിതെന്താ പറ്റിയേ?